Hello, welcome back to my channel. അപ്പോൾ ദാ ഇന്നൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ ദേ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ, കിച്ചൺ ഞാൻ കുറച്ച് മേക്ക് ഓവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ ആയിട്ട് വിചാരിക്കുന്നുണ്ടായിരുന്നു എന്തെങ്കിലും ഒരു മേക്ക് ഓവർ കൊടുക്കണം എന്നുള്ളത്. ഓൾറെഡി ഞാൻ കുറച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ലൈറ്റ് ഉണ്ടല്ലോ, ഇത് ഞാൻ കുറച്ച് മുമ്പ് വാങ്ങി വെച്ചിട്ടുള്ളൊരു സാധനമായിരുന്നു. അപ്പം ഇന്ന് ഞാനത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു നൈറ്റ് വ്യൂവും എന്താ പറയുക മറ്റുള്ള എല്ലാം കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് ജ്യൂസ് ഉണ്ടാക്കിയിട്ട് ഒന്ന് തണുക്കാൻ വെക്കലാന്ന് കേട്ടോ. ഇപ്പം ഇവിടെ ഓൾറെഡി തണുപ്പാണ്, പക്ഷെ എന്നാലും നമുക്ക് ജ്യൂസൊക്കെ ഒന്ന് തണുപ്പിൽ കുടിക്കുന്നതല്ലേ ടേസ്റ്റ്. അപ്പോൾ ഞാൻ ഓൾറെഡി കുറച്ച് സ്ട്രോബെറീസ് ഇതുപോലെ ഫ്രഷ് ഞാൻ വാങ്ങിച്ച് ഫ്രീസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് ഫ്രോസനും വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ കാരിഫോറിൽ പോയ സമയത്ത് അവിടെ ഓഫറിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ മൂന്നെണ്ണം. എത്ര രൂപയായിരുന്നു എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുള്ളതാണ് നോമ്പിൻ്റെ കുറച്ച് മുമ്പായിട്ട് കേട്ടോ. ഞാൻ കരുതി ആദ്യം അത് എടുക്കാന്നുള്ളത്. അപ്പോൾ അതിങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് പിന്നെ പഞ്ചസാരയും കൂടെ കൂടിയിട്ട് അടിക്കലാന്ന് കേട്ടോ. സാധാരണ ഈ ഒരു സ്ട്രോബെറി ജ്യൂസ് ഞാൻ ഉണ്ടാക്കുമ്പോൾ പാലും കൂടി ചേർത്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ പാല് ചേർത്തിട്ടില്ല. കാരണം അനിസകക്ക് പാല് ചേർത്തിട്ട് വല്ലാണ്ട് താല്പര്യമില്ല. അപ്പം ഞാനത് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. സ്ട്രോബെറി ഉണ്ടല്ലോ, നമ്മൾ കഴിക്കുമ്പോൾ കുറച്ച് പുളി ഉണ്ടെന്നുണ്ടെങ്കിലും അത് ജ്യൂസ് കുറച്ച് നമ്മൾ പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ ഈ ഒരു ജ്യൂസ് ജാറിൽ തന്നെ ആക്കിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്യലാണ്. ഫ്രൂട്ട്സ് പിന്നെ ഞാൻ വല്ലാണ്ട് കഴിക്കാറില്ല. അനീസൊക്കെയാണ് കൂടുതലായിട്ടും ഫ്രൂട്ട്സ് കഴിക്കുന്നത്. നീനു ആണെന്നുണ്ടെങ്കിലും അവൾക്ക് ഇഷ്ടപ്പെട്ടത് മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ, അല്ലാത്തതൊന്നും തൊട്ട് നോക്കുക പോലും ഇല്ല. അപ്പം ഫ്രൂട്ട്സും വല്ലാണ്ടൊന്നും ഞാൻ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ എൻ്റെ മെയിനായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ പൊരിക്കടിയാണ്, അതാണ് ഞാൻ കൂടുതലായിട്ട് കഴിക്കുന്നത്. പക്ഷേ അനീസക്കാക്ക് ഫ്രൂട്ട്സാണ് കേട്ടോ. അപ്പം ഇനി ഇതാ ഇതെല്ലാം കൂടെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കലാന്ന്. പിന്നെ ഈ ഒരു ഗ്രേപ്സ് ഉണ്ടല്ലോ, ഇത് ഞാൻ സ്ക്വാഷ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ച് വെച്ചായിരുന്നു കേട്ടോ. പിന്നെ അതിനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ജോലിയും നോമ്പും എല്ലാം കൂടെ ആയിട്ട് ഫുള്ള് ബിസി ആയിരുന്നു. ഇനി ഇത് ഡെക്കറേഷൻ ചെയ്യലാന്ന് കേട്ടോ. പിന്നെ ഈ ഒരു പാത്രം ഉണ്ടല്ലോ, ഇത് ഞാൻ മുമ്പ് റമദാനായിട്ട് ഞാൻ കുറച്ച് പാത്രങ്ങൾ വാങ്ങിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഇതിൻ്റെ ഒരു പിങ്ക് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കളക്ഷനും കൂടെ വാങ്ങിക്കണമെന്നുണ്ട് എന്നുള്ളത്. പിന്നീട് ഞാൻ ആ ഒരു ഷോപ്പിൽ പോയ സമയത്ത് അതിൻ്റെ വൈറ്റ് കണ്ടപ്പോഴും ഞാൻ വാങ്ങിച്ചായിരുന്നു. പിന്നെ വേറെ കുറച്ചും കൂടെ പാത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതൊക്കെ ഇൻഷാല്ലാ വരും വീഡിയോയിലായിട്ട് കാണിക്കാം. ഇനി ഇതാ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കലാന്ന്. ഇതിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചാൽ തന്നെ നമുക്ക് എന്താ പറയുക, ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു ത്വരയല്ലേ. അപ്പം ഇതിങ്ങനെ അറേഞ്ച് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ പൊരിക്കടി ഉണ്ടാക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പാണ്. അപ്പം ഞാൻ മുമ്പത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളൊക്കെ പൊരിക്കടി എന്നാണ് കേട്ടോ പറയുക, നിങ്ങളെന്താ പറയുക എന്നുള്ള അറിയില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ കമൻറ്റ് ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് എന്താ പറയുക, എഗ്ഗ് സമൂസയും പിന്നെ ചിക്കൻ റോളും ആണ് കേട്ടോ. അപ്പം ഫസ്റ്റായിട്ട് പാനിലേക്ക് എണ്ണ ഒഴിക്കാൻ വേണ്ടി നോക്കുമ്പോണ്ടല്ലോ വെളിച്ചെണ്ണ ഫുള്ള് കട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് സ്പൂൺ വെച്ചെങ്ങാണ്ട് ജസ്റ്റ് ഇട്ട് കൊടുക്കലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ഓൾറെഡി നമ്മൾ എന്താ പറയുക കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുളകും പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കലാണ്. എനിക്ക് തോന്നുന്നു സാധാരണ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഡ്രൈ ആക്കാണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ അതിനേക്കാളും എനിക്കൊന്നും കൂടി ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും അതിൻ്റെ ഒരു പേസ്റ്റും പിന്നെ മുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഉള്ളി ഇട്ട് കൊടുക്കലാന്ന്. ഉള്ളി ഞാൻ രണ്ടിൽക്കും കൂടെ ഉള്ളത് ഒന്നിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് കുക്കായതിന് ശേഷം പകുതി മാറ്റി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കലാണ് കേട്ടോ. ഇനി ഇത് ഉള്ളി നന്നായിട്ട് വാടി വന്നപ്പോൾ അതിലേക്ക് ഞാൻ പൊട്ടാറ്റോ ഓൾറെഡി ഞാൻ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഒത്തിരി ഉടച്ചെടുത്തിട്ടില്ല കേട്ടോ, അങ്ങനെ കടിക്കേണ്ട രീതിക്കാണ് ഉടച്ചെടുത്തിട്ടുള്ളത്. അതിട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ചിക്കൻ മസാലയും ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുളകും പൊടി ഞാൻ ആഡ് ചെയ്യുന്നില്ല, കാരണം ഓൾറെഡി മുളക് ഇട്ട് കൊടുത്തോണ്ട്. പിന്നെ ഞാൻ കുറച്ച് മല്ലിയില, അത്യാവശ്യം മല്ലിയില ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടാണ്. നമുക്കിവിടെ മല്ലിയില നല്ലോണം ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് പിന്നെ അതൊന്നുണ്ടല്ലോ സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ളത് വേറെ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ബാക്കിയിലാണ് പിന്നെ ഞാൻ ചിക്കൻ ഇട്ടിട്ട് മിക്സ് ആക്കുന്നത്. ഇനി ഇത് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഉണ്ടല്ലോ ആ ഒരു പാനിലോട്ട് തന്നെ ഞാൻ കുറച്ച് ക്യാരറ്റ് ഇതുപോലെ അരിഞ്ഞു കൊടുത്തതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ സമൂസക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പും കൂടെ ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു മസാല ഉണ്ടല്ലോ, അതും കൂടെ ഒന്നിട്ടിട്ട് മിക്സ് ആക്കി എടുക്കലാണ്. ഇത് എഗ്ഗ് സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാലയാണ് കേട്ടോ. ഇതിലേക്കും പിന്നെ ഞാൻ കുറച്ച് എന്താ പറയുക ഗരം മസാലയും ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കുറച്ചും കൂടെ മറ്റേതിനെ. ഇനിയിപ്പോൾ നമ്മൾ ഫില്ലിങ്സ് എല്ലാം റെഡിയായി വന്നപ്പോൾ അതൊന്ന് ഫില്ലാക്കലാണ്. അപ്പോൾ ഉണ്ടല്ലോ ഞാൻ സ്പ്രിംഗ് റോളിൻ്റെ ഈ ഒരു ഷീറ്റ് വലുതാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് സെൻറ്റർ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെറുതാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കലാണ് കേട്ടോ. സാധാരണ നിങ്ങൾക്കറിയാം സ്പ്രിംഗ് റോൾ നമ്മൾ ഈ രീതിയിലല്ല റോൾ ചെയ്തെടുക്കുന്നത്. പക്ഷേ ഞാനത് ഓൾറെഡി ഇങ്ങനെ കട്ട് ചെയ്തതുകൊണ്ട് നമുക്കതിൻ്റെ ആ ഒരു രണ്ട് പോർഷൻസ് ഉള്ളിലേക്കാക്കി കൊടുക്കാനുള്ള ആ ഒരു എന്താ പറയുക സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ചിങ്ങനെ മൈദ ഇതുപോലെ ആക്കിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒട്ടിച്ചു കൊടുക്കലാണ് കേട്ടോ. ഈ ഒരു സ്പ്രിംഗ് റോൾ ഉണ്ടല്ലോ ഉണ്ടാക്കാനായിട്ട് സിമ്പിളാണ്. നമ്മൾ ജസ്റ്റ് മസാലയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ സിമ്പിളാണ്. പിന്നെ ഇനി ഇതാ സമൂസ ഉണ്ടാക്കലാണ്. ആ ഒരു മസാല ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ എഗ്ഗ് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കലാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലോ ഞാൻ കുറച്ചധികം ഉണ്ടാക്കി വെക്കുന്നുണ്ട്, കാരണം ജോലിക്കൊക്കെ പോയി വന്നിട്ടുണ്ടെങ്കിൽ ഒന്നിനും ടൈം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, ഇത് കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വന്നാൽ വല്ലാണ്ട് ബുദ്ധിമുട്ടില്ലല്ലോ ഈ ഒരു സംഭവത്തിൽ നമുക്ക് തിരിയാൻ. പിന്നെ ഇത് ഞാനുണ്ടല്ലോ ഈ ഒരു സമൂസേൻ്റെ ഷീറ്റ് ഞാൻ പുറത്തേക്ക് എടുത്ത് വെക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പം തണുപ്പൊടുക്കനെ തന്നെ ഇതിങ്ങനെ റോൾ ചെയ്തെടുക്കുന്നതുകൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടുന്നുണ്ടായിരുന്നു.
ഇനി ഇതാ എല്ലാം ഉണ്ടാക്കി വെച്ചതിന് ശേഷം കുക്ക് ചെയ്തെടുക്കലാണ്. ഇപ്പം ഏകദേശം ബാങ്ക് കൊടുക്കാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഇന്നൊക്കെയുള്ളത് മാത്രം തൽക്കാലം ഉണ്ടാക്കിയിട്ട് പിന്നെ നോമ്പ് തുറന്നതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ളതെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ചിക്കൻ റോള് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ സമൂസയും കൂടെ കുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദോശയും മീൻകറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ദോശ അനിസക്ക ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അനിസക്കക്ക് ദോശ തന്നെ വേണമെന്നുള്ളത്. മീൻകറി പിന്നെ ഞാനിന്ന് തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ സാധനങ്ങളും ആദ്യം റെഡിയാക്കി വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ നിൽക്കുന്നത്. അപ്പോൾ അതാ ഫസ്റ്റ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ എല്ലാം കട്ട പിടിച്ചിട്ടുണ്ട് കേട്ടോ, തണുപ്പായതുകൊണ്ട് തന്നെ. ഇനി അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചതും പിന്നെ മുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വല്യുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കലാണ്. അത് വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളിൻ്റെ കൂടെ ഉണ്ടല്ലോ ഞാൻ മീൻകറി ഉണ്ടാക്കുമ്പോൾ സാധാരണ ഈ ഒരു പേസ്റ്റും കൂടെ ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് മീൻകറിക്ക് നല്ല റെഡ് കളർ കിട്ടാറുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ ടേസ്റ്റി ആയിട്ടും തോന്നാറുണ്ട് കേട്ടോ ഇത് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ. ഇനി ഇതാ ഇതൊക്കെ നന്നായിട്ടൊന്ന് കുത്തിയെടുക്കലാണ്. കുത്തി ഉടച്ചിട്ടാണ് പിന്നെ നമ്മൾ എന്താ പറയുന്ന മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഞാൻ ഫിഷ് മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഉപ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം പിന്നെ പുളിയും കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുളി നമുക്ക് കുറച്ച് എന്താ പറയുക കൂടുതലായിട്ട് തന്നെ യൂസ് ആക്കാറുണ്ട് നമ്മൾ പുളി. കാരണം എനിക്ക് തോന്നുന്നു പുളി ഒന്നും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ എനിക്ക് മീൻകറിക്ക് ഒന്നും കൂടെ ടേസ്റ്റ് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇനി ഉണ്ടല്ലോ അതിലേക്ക് ഞാൻ മീനിട്ട് കൊടുക്കുകയാണ്. അപ്പം ഒത്തിരി വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. കാരണം നമ്മൾ എന്താ പറയുക തേങ്ങ അരച്ചിട്ടുള്ള കറിയല്ലേ വെക്കുന്നത്. അപ്പോൾ ആ ഒരു തേങ്ങ ഒഴിച്ചാൽ എന്താ പറയുക മിക്സിൻ്റെയും കൂടെ ആ ഒരു വെള്ളം കൂടെ ഒഴിച്ചെടുക്കാന്ന് വിചാരിച്ച് കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. ഇനി മീൻകറി ആകുമ്പോഴേക്കും ദോശയ്ക്കുള്ള മാവ് ഇതാ എടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ഇതുപോലെ കുഴച്ചെടുക്കലാണ് കേട്ടോ. അപ്പം നമുക്ക് കഴിക്കാനുള്ളതായതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. ചിലർ സ്പൂണൊക്കെ വെച്ചിട്ടും കുഴച്ചെടുക്കാറുണ്ട്, പക്ഷേ എനിക്ക് അതിനോടൊന്നും താല്പര്യമില്ല. നമുക്ക് കഴിക്കാനുള്ള തന്നെയല്ലേ, അപ്പം പിന്നെ കൈ യൂസാക്കുന്നതിൽ ഇഷ്യൂ ഇല്ല. ഇനി അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ വരേണ്ടത്. ഇനി ഇതാ അതിൻ്റെ ഇടയിൽ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീനെല്ലാം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ നമ്മൾ ഓൾറെഡി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കലാന്ന് കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു മിക്സി കഴുകിയിട്ടുള്ള ആ ഒരു വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കറി നമ്മുടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കുറച്ച് എന്താ പറയുക കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അതൊന്ന് ഒരു രണ്ട് മിനിറ്റും കൂടെ ജസ്റ്റ് ഒന്ന് ആവി കയറ്റുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കറി ഇവിടെ റെഡിയായി. ഇനി ഇതാ അടുത്തത് ദോശ ചുടലാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെയുള്ള ചട്ടിയിലാണ് ദോശ ചുടാറ്. ചിലരൊക്കെ ഇവിടെ ഫ്രൈ പാനിൽ ചുടാറും കണ്ടിട്ടുണ്ട്. കാരണം ഈ ഒരു ചട്ടി ഉണ്ടല്ലോ നമുക്കിവിടെ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ മുമ്പ് ലുലുവിലെല്ലാം പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് കിട്ടാഞ്ഞിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് ഈ ഒരു ചട്ടി. പിന്നെ ഈ ഒരു നീർദോശ, ചിലർ നീർദോശ എന്നാട്ടോ പറയാം, നമ്മളിതിന് കോമൺ ആയിട്ട് ദോശ എന്ന് തന്നെയാണ് പറയാറ്. നാട്ടിലൊക്കെ ഉണ്ടല്ലോ നോമ്പായിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം എല്ലാ വീടിൻ്റെ മുന്നിൽ കൂടെ പോകുമ്പോഴുണ്ടല്ലോ ഷൂ എന്നൊരു സൗണ്ട് ഇങ്ങനെ കേൾക്കും കേട്ടോ. അത് ഈ ഒരു ദോശ ചുടുന്നതാണ്. ഇത് ആ ഒരു സൗണ്ട് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇന്ന് ഈ വീട്ടിൽ ദോശ തന്നെയാണെന്ന് കേട്ടോ. കാരണം പണ്ടൊക്കെ മോസ്റ്റ് എന്താ പറയുക എല്ലാ വീടുകളിലും ഇത് തന്നെയാണ് ട്ടോ ഉണ്ടാക്കാറ്. ഇത് നമ്മൾ ഫേമസ് ആണ് നമ്മളെ നാട്ടിൽ. ഇപ്പം പിന്നെ പലരും എന്താ പറയുക പല വെറൈറ്റീസൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇനി ഇതാ നോമ്പ് തുറക്കുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ജ്യൂസ് എല്ലാം ഗ്ലാസ്സിലാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ നോമ്പ് തുറക്കാൻ സമയമായപ്പോഴേക്കും നമുക്ക് ഒത്തിരി ഫുഡ് വേറെയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ മന്തിയും മജ്ബൂസും എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കിട്ടുമെന്ന് അറിയാമെങ്കിൽ സത്യം പറഞ്ഞാൽ ദോശ ഉണ്ടാക്കില്ലായിരുന്നു കേട്ടോ. പക്ഷേ നോമ്പ് തുറക്കുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പേ കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മളെല്ലാവരും കൂടി ഇരുന്ന് നോമ്പ് തുറക്കലാന്ന്. നോമ്പ് തുറക്കുന്ന വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. പിന്നെ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ടുണ്ടല്ലോ നിസ്കാരം ഓത്തെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ബാക്കിയുള്ള ഒരു ഫില്ലിങ്സ് ഉണ്ടല്ലോ അതെല്ലാം ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല മൈദ വെച്ചിട്ടാണ് ഞാനത് ക്ലോസ് ആക്കിയിട്ടുണ്ടായിരുന്നെന്നുള്ളത്. അപ്പം ഉള്ളിലുള്ള ഒരു പോർഷൻസ് മാത്രമേ ക്ലോസ് ആയിട്ടുള്ളൂ, നമുക്ക് അത്രയും മതി. കാരണം ഉള്ളിലേക്ക് എണ്ണ കയറാണ്ടിരുന്നാൽ മതിയല്ലോ. പിന്നെ ഇതാ ഞാൻ ഇതുപോലെ ഈ ഒരു പോട്ട് എടുത്തിട്ട് അതിലേക്ക് ബട്ടർ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ ഓരോ ദിവസത്തേക്കുള്ളത് ഇങ്ങനെ സെപ്പറേഷൻ ചെയ്ത് വെക്കലാന്ന്. പിന്നെ നമ്മൾ പൊരിക്കടി വല്ലാണ്ട് കഴിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പോൾ മൂന്ന് പേർക്കും ഒരു റോള് ഒരു സമൂസ എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. മാക്സിമം നമ്മൾ എന്താ പറയുക പൊരിക്കടി അവോയ്ഡ് ചെയ്യാണ്. പിന്നെ പൊരിക്കടി ഇല്ലാണ്ട് പറ്റില്ലല്ലോ എന്നുള്ളതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ബാക്കി വന്നിട്ടുള്ളത് ഇതുപോലെ ഉണ്ടല്ലോ ഈ സിപ്ലോ കവറിലാക്കിയിട്ട് വെച്ചിക്കലാന്ന് കേട്ടോ. ഇനി ഇത് ഫ്രീസ് ചെയ്യാനായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഓരോ ദിവസം എന്താ പറയുക ഓരോ ഇത് പുറത്തേക്ക് എടുത്ത് വെച്ചാൽ മതിയല്ലോ, സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഇനി ആ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് നമ്മൾ തറാവീഹിന് പോക്കാന്ന് കേട്ടോ. അപ്പം നമ്മൾ അടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്, അങ്ങോട്ടാണ് നമ്മൾ തറാവീഹിന് പോക്ക്. റൂമെല്ലാം ആകെ കച്ചറ കുത്തി കിടക്കുകയെന്ന് കേട്ടോ. വന്നിട്ടെല്ലാം ശരിയാക്കാമെന്ന് കരുതിയിട്ട് ഇതാ തറാവീഹിന് പോവാന്ന്. നമ്മൾ പോകുമ്പോൾ തന്നെ നമ്മുടെ മുന്നിൽ കുറച്ച് പേരൊക്കെ തറാവീഹിന് പോകുന്നുണ്ടായിരുന്നു. ഇനി ലേഡീസിൻ്റെ ആ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത് സൈഡിലായിട്ടാണ്. ചെരുപ്പെല്ലാം നമ്മൾ സൈഡിൽ ഊരിയിട്ട് കയറുകയാണ്. പിന്നെ ഉണ്ടല്ലോ ഇവിടെ നമ്മൾ കയറി ചെന്ന സമയത്ത് കുറച്ച് ആളുകളെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ തുടങ്ങാറായപ്പോഴേക്കും ഒത്തിരി ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ തറാവീഹ് എല്ലാം കഴിഞ്ഞ് റൂമിലെത്തിയപ്പോൾ വീണ്ടും മനസ്സാക്കാക്ക് കുറേ ഫുഡും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ അടുത്തുള്ള റൂമർക്കെല്ലാം കൊടുത്തിട്ട് എന്താ പറയുക ഫ്രണ്ട് വന്ന സമയത്ത് നമ്മൾ ഫ്രണ്ടിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പുറത്തിറങ്ങിയ സമയത്ത് മാക്കിൽ കയറിയിട്ട് ഒരു ഐസ്ക്രീമും കൂടെ വാങ്ങിച്ച് അനീസാക്ക പറയും പോലെ എന്താ പറയുക റമദാൻ മാസം തിന്നേണ്ട മാസമാക്കി കളഞ്ഞു കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് ഈ ഒരു ഈവനിങ് വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇൻഷാല്ലാ പിന്നെ കാണാം കേട്ടോ.